ഹായ് കൂട്ടുകാരെ, Maloos Rasakkootിന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പെസഹ തിരുനാളാണ്. എല്ലാവർക്കും പെസഹ തിരുനാൾ ആശംസകൾ നേർന്ന് നേരെയാണ്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പെസഹ അപ്പവും പാലുറുക്കും ഉണ്ടാക്കുന്ന ദിവസമാണ്. വർഷത്തിലൊരിക്കലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ആ പരിപാടിയൊക്കെ വീട്ടിൽ പണി പണിയൊക്കെ ഒതുക്കി, ഞാൻ ഒന്നുകൂടെ ഒതുക്കി. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ആ പെസഹ അപ്പത്തിന്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. വിശുദ്ധ തമ്പുരാനെ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉഴുന്ന് നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടി. ഉഴുന്ന് വേണം, തേങ്ങ വേണം, ഇനി പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അത് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നില്ല, ഉള്ളിയൊന്നും ചേർക്കാറില്ല. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് രണ്ട് ഉള്ളി ഇട്ട് നോക്കാം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് ഞാൻ. ഞാൻ ഇടണ്ടെന്നാണ് പറഞ്ഞൊന്നും പോയേക്കണം, നോക്കട്ടെ. ചിലപ്പോ ഇടും, ചിലപ്പോ ഇടൂല, ഞാൻ കാണിച്ചു തരാട്ടാ. പിന്നെ നമുക്ക് നല്ല ജീരകം, പിന്നെ ശർക്കരയൊക്കെ ഉരുക്കിയിട്ട്, ശർക്കര ഉരുക്കി തേങ്ങാപ്പാലിലാണ് നമ്മുടെ പാല് കുറുക്കുണ്ടാക്കണത്. അത് അരിപ്പൊടി ഇട്ടിട്ട് തേങ്ങാപ്പാൽ നന്നാണ് നല്ല തേങ്ങാപ്പാൽ നല്ലതുപോലെ ചേർത്ത് ശർക്കര മധുരത്തിന് ചേർത്ത് അതിലും ഇതുപോലെ ജീരകമൊക്കെ പൊടിച്ചിട്ട് കുറുക്കി, ഭയങ്കര കുറുക്ക് പോലല്ല, ചെറിയൊരു ലൂസ് പോലെ ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അപ്പൊ ഉഴുന്ന് ചേർക്കണുണ്ട്. നമ്മൾ ഉഴുന്നടിച്ച് മാറ്റി വെച്ച് വേറെ നല്ല കുറച്ചധികം ഞാൻ ഉണ്ടാക്കണം, അതിന്റെ പേരിലാണ് അധികം ഉഴുന്ന്. പിന്നെ അതേ പാത്രത്തിൽ നമുക്ക് തേങ്ങയും രണ്ട് മൂന്ന് എന്താ ഉള്ളി, ജീരകം. അപ്പൊ നമ്മളിത് തേങ്ങയും ജീരകവും ആ രണ്ട് മൂന്ന് ഉള്ളിയും പിന്നെ ഒരു ഇത്തിരിക്കോളം ഉപ്പും കൂടി ഞാൻ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ മിക്സിയിലേക്ക് ഇടേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പൊടിയിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ പൊടി ചേർക്കുകയാണ്. പൊടി ചേർത്ത് കട്ടാണെന്ന് വെള്ളം ചേർക്കൂട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് ചേർത്തു. നമ്മുടെ പെസഹ അപ്പത്തിനുള്ള മാവ് ഇവിടെ ഞാൻ റെഡിയാക്കി. അപ്പൊ ഈ മാവിന് നമുക്ക് പ്ലേറ്റിൽ എൻ്റെ ഇഡ്ഡലി പാത്രം ചെറുതായി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടയി കൊടുക്കണം കേട്ടോ, എന്നാലും നമുക്ക് വിട്ടു പോരുള്ളൂ. നമുക്ക് വെളിച്ചെണ്ണയൊക്കെ എല്ലായിടത്തും ആക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ കുരിശപ്പമാണ് ഉണ്ടാക്കണം. കുരിശപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓശാന ഞായറാഴ്ച പള്ളിയിൽ നിന്ന് കുരുത്തോല വെഞ്ചരിച്ച് തരുമല്ലോ. ആ കുരുത്തോല നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ആ കുരിശ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഈശോയെ എല്ലാം നല്ലതാക്കി തരണമേ. എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ കട്ടി കൂടുതലും ഉണ്ടാക്കും, കട്ടി കുറച്ചും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കുരിശപ്പം ഉണ്ടാക്കുക. കുരിശപ്പം നമ്മ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇതേ അപ്പം പുഴുങ്ങാനായിട്ട് വെച്ചതേ അപ്പത്തിലേക്ക് നമ്മുടെ കുരിശ്, എൻ്റെ കുരിശ് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഉണ്ടാക്കിയ കുരിശ് ഇങ്ങനെ വെക്കുകയാണ്. മാതാവേ എല്ലാം ഭംഗിയാക്കി തരണമേ, ഈശോയെ എല്ലാം ഭംഗിയാക്കി തരണമേ. അപ്പൊ ഇനി നമുക്കിത് പുഴുങ്ങിയെടുത്തിട്ട് കാണാം. അപ്പൊ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം. ഇനി ഈ അപ്പം എടുത്ത് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണത്. ഇനി വേറെയുള്ള അപ്പം വേവിച്ചുകൊണ്ടിരിക്കാം. ഈ അപ്പം വേവിക്കണതിനിടക്ക് നമുക്ക് എന്താണ് പാല് കുറുക്കിന്റെ കാര്യങ്ങളൊക്കെ റെഡി.
നമ്മുടെ പെസഹ അപ്പം റെഡി ആയി കഴിഞ്ഞ് നമ്മളെ പള്ളിയിലൊക്കെ പോയി. ഞാൻ കാല് കഴുകി ശുശ്രൂഷയിലുണ്ടായിരുന്നു. എൻ്റെ കാല് അച്ഛൻ കഴുകി പാദങ്ങളെ ചുംബിച്ചു. അപ്പൊ നമുക്ക് കാല് കഴുകി ശുശ്രൂഷ കഴിയുമ്പോൾ തരുന്നതാണ്, പള്ളിയിൽ നിന്ന് തരുന്നതാണ് ഒരു അപ്പമാണത്. അപ്പം ഇത് അപ്പൊ നമ്മുടെ ഇതുണ്ടോ, ഒരു നമുക്കൊരു കുരിശുണ്ട് കണ്ടോ, ഒരു കുരിശ്, കുരിശ് മാലായിട്ടാണ്. പിന്നെ ഒരു പഴം. ഇതാണ് ഇതാണ് നമ്മളുടെ അപ്പം.
റോബസ്റ്റ് പഴമാണ് കേട്ടാ.
ഈശോയെ അടുത്ത വർഷവും ഞങ്ങൾക്ക് ഇതേപോലെ ഈശോയുടെ പെസഹ ആഘോഷിക്കുവാനുള്ള കൃപ തരണമേ. ഇതിലും വലിയ രീതിയിലുള്ള ഒരു പെസഹ ഒരുക്കുവാനായിട്ട് ഈശോയെ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷം ഞങ്ങൾ കഴിക്കുകയാണ്. പെസഹാപ്പം കുരിശാണ്, കുരുത്തോല കൊണ്ടുള്ള കുരിശാണ്. പെസഹാപ്പം കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് വീട്ടിലുള്ള ഏറ്റവും മുതിർന്ന ആൾക്കാണ് ആദ്യമായിട്ട് പെസഹാപ്പം കൊടുക്കേണ്ടത്.
ഏറ്റവും മുതിർന്ന ആള്.
അപ്പൊ അമ്മാമ്മയുണ്ട്, അമ്മക്കാണ് ആദ്യമായിട്ട് കൊടുക്കേണ്ടത്. അമ്മ കഴിക്കണാണ്. അതിനുശേഷം നമ്മൾ കുട്ടികൾക്ക് പെസഹാപ്പം
കുട്ടികളല്ല, എന്നിട്ട് കുറച്ചും കൂടി മുതിർന്ന ആളല്ലേ, അപ്പൊ പപ്പയല്ലേ?
കുട്ടികൾക്ക് കൊടുക്കാണ്.
കുഞ്ഞോളെ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ വീഡിയോ. കുഞ്ഞൊക്കെ അടുത്ത വർഷം തരാട്ടാ.